യോ ന ദ്വേഷ്ടി ന കാങ്ക്ഷതി. നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യത്തെ. ജ്ഞേയഃ സ നിത്യസന്യാസി യോ ന ദ്വേഷ്ടി ന കാങ്ക്ഷതി. നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യത്തെ. ജയ് ഗുരുദേവ്.
ജയ ഗുരുദേവ്. കേൾക്കല്ലോ അല്ലെ? അർജുനന് തൽക്കാലം കർമ്മം ചെയ്യാൻ താല്പര്യമില്ല. അർജുനന് സന്യാസിയാവണം. അപ്പോ അർജുനന് സന്യാസിയാവണം എന്ന് പറയുമ്പോഴാണ് മൂന്നാം ശ്ലോകത്തില്, അഞ്ചാം അധ്യായത്തിലെ മൂന്നാം ശ്ലോകത്തില് ഭഗവാൻ കർമ്മയോഗത്തിനെ എങ്ങനെ അങ്ങോട്ട് പുകഴ്ത്തുകയാണ് കേട്ടോ, ഇങ്ങനെ പ്രകീർത്തിച്ച് സംസാരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ പറയാണ്, കർമ്മയോഗി എന്ന് പറയുന്നത് ശരിക്കു പറഞ്ഞാല് ഒരു സിവിൽ ഡ്രസ്സിൽ വന്ന സന്യാസിനെ പോലെ എന്നാ പറയാ. നമ്മൾ പറയില്ലേ സിവിൽ ഡ്രസ്സിൽ വന്ന പോലീസ് എന്ന് പറയുന്ന പോലെ ഒരു സിവിൽ ഡ്രസ്സിൽ വരുന്ന സന്യാസിയാണ് ശരിക്കും കർമ്മയോഗി. ഒരു നല്ല കർമ്മയോഗിയെ നിത്യസന്യാസി എന്നാണ് ഇവിടെ ഭഗവാൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. നിത്യസന്യാസി ആദ്യത്തെ ശ്ലോകത്തിൽ വിശേഷിപ്പിച്ചു. അയാൾ നിത്യസന്യാസിനെ പോലെയാണ് ഒരു നല്ല കർമ്മയോഗി. എങ്ങനത്തെ സന്യാസിയാണ് അയാള്? അയാള് ആശ്രമത്തിൽ ജീവിക്കാത്ത, പ്രത്യേക വേഷവിധാനങ്ങളൊന്നും ഇല്ലാത്ത, പ്രത്യേകിച്ച് ഒരു കാഴ്ചയിൽ അങ്ങനെ ഒരു സന്യാസിയുടെ ഒരു ലക്ഷണം ഇല്ലാത്ത ഒരാള്. എന്നാലോ അയാൾ സന്യാസിയാണ്. അയാളുടെ സന്യാസിയുടെ അവസ്ഥയിലാണ് അയാള്. ഓക്കെ, പൂർണ്ണമായിട്ട് അയാൾ സന്യാസിയുടെ അവസ്ഥയിലാണ്. അയാൾ യാതൊരു രീതിയിലുള്ള വേഷപ്പകർച്ചകളൊന്നുമില്ല. പക്ഷെ അയാള് ശരിക്കും അയാൾ സന്യാസിയാണ്. അയാൾ വിളിക്കുന്നത് എന്താണ്? നിത്യസന്യാസി എന്നാണ്. അപ്പോ മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ ഒരു സന്യാസിക്ക് വേണ്ട ഗുണങ്ങളായിട്ട് ഇവിടെ ഭഗവാൻ പറയുന്നത്. ശ്രദ്ധിക്കണം കേട്ടോ, മൂന്ന് കാര്യങ്ങൾ. അത് ഈ ശ്ലോകത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അത് കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് അടുത്ത ശ്ലോകങ്ങളിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ മൂന്ന് കാര്യങ്ങളാണ് ഒരു സന്യാസിക്ക് വേണ്ട ഗുണങ്ങൾ. അത് തന്നെയാണ് ഒരു കർമ്മയോഗിക്ക് വേണ്ട ഗുണങ്ങൾ. ഇത് തന്നെയാണ് 12-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത് ഒരു എന്താ പറയാ, ഒരു ഭക്തന് വേണ്ട ഗുണങ്ങൾ. അപ്പൊ ഇതാണ് ഭക്തന് വേണ്ട ഗുണങ്ങൾ, ഇതാണ് കർമ്മയോഗിക്ക് വേണ്ട ഗുണങ്ങൾ, ഇതാണ് സന്യാസിക്ക് വേണ്ട ഗുണങ്ങൾ. അപ്പൊ എന്തൊക്കെയാണ് ഈ ഗുണങ്ങൾ? ഒന്ന്, അയാൾ is completely free from hatred, ദ്വേഷ്യമില്ലാത്ത ഒരാൾ, ദ്വേഷി ന ദ്വേഷി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഒന്നിനോടും എന്തില്ല, ഒന്നിനോടും അയാൾക്ക് വെറുപ്പില്ല, അയാൾക്ക് ഒന്നിനോടും വെറുപ്പില്ല, ഹേറ്റഡ് ഇല്ല. ഓക്കെ. രണ്ടാമത് എന്താണ്? അയാൾക്ക് ന കാംഷി, ന കാംഷ്യതി, ന കാംഷ്യതി എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഒന്നിനോടും ക്രേവിങ് ഇല്ല. അയാൾക്ക് ഇന്നത് വേണം, ഇന്നത് വേണം, ഇന്നത് വേണം എന്നുള്ള അങ്ങനെ ഒരു അത്യാഗ്രഹം ഇല്ല, അത് കിട്ടിയേ പറ്റൂ എന്നുള്ള രീതിയിലുള്ള ഒരു ക്രേവിങ് ഇല്ല, അങ്ങനത്തെ ഒരു സമാധാനം കളയുന്ന ഒരു സ്വഭാവം അയാൾക്കില്ല. മൂന്നാമത് നിർദ്വന്ദ്, ഇതാണ് ഏറ്റവും വലുത്. അയാൾക്ക് ദ്വന്ദ്ങ്ങളില്ല. അയാൾക്ക് എന്താ പറയാ, ജയപരാജയം എന്ന് വെച്ചാൽ ചുരുക്കി പറഞ്ഞാല് ഈ ദ്വന്ദ്ം ഇല്ലാണ്ടാവുമ്പോ തന്നെ കമ്പാരിസൺ ഇല്ലാണ്ടാവും പറയുന്നത്. നമ്മുടെ മനസ്സിലേക്ക് ഏറ്റവും കൂടുതൽ കമ്പാരിസൺ വരുന്നത് നമുക്ക് ആ ഡുവാലിറ്റി ഉള്ളത് കൊണ്ടാണ്, രണ്ടെന്നുള്ള ബോധം ശക്തമായിട്ട് കിടക്കുന്നത് കൊണ്ടാണ് നമ്മളിൽ എപ്പോഴും എന്ത് വരുന്നത്, കമ്പാരിസൺ വരുന്നത്, ഈഗോ വരുന്നത്. എല്ലാ ഗെയിമും തുടങ്ങുന്നത് ഞാനും നിങ്ങളും സെപ്പറേറ്റ് ആണെന്നുള്ളൊരു ഫീലിംഗ് വരുമ്പോഴാണ്. അപ്പൊ ഞാനും നിങ്ങളും ഒന്നാണെന്നുള്ള ഫീലിംഗ് വന്നു കഴിയുമ്പോൾ അവിടെ പിന്നെ ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും പ്രശ്നങ്ങളും തർക്കവും വഴക്കൊക്കെ ഇല്ലാണ്ടാവുകയാണ്. അപ്പൊ അയാൾക്ക് ഈ രണ്ട് ഞാനും നിങ്ങളും സെപ്പറേറ്റ് ആണ് എന്നുള്ള ഒരു ചിന്ത ഇല്ലാത്ത ഒരാളാണ് എന്ത് ഈ സന്യാസി അല്ലെങ്കിൽ കർമ്മയോഗി അല്ലെങ്കിൽ ഭക്തൻ. ഓക്കെ, അപ്പോ ഇങ്ങനെ ഈ മൂന്ന് അവസ്ഥകളില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെയാണ്, അതൊന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്യാട്ടെ. എന്തൊക്കെയാണ്? വെറുപ്പില്ലാത്ത, ആഗ്രഹങ്ങളില്ലാത്ത, രണ്ടെന്ന് ചിന്തയില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം, ഈ മൂന്ന് ഗുണങ്ങൾ ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ബന്ധനം ഉണ്ടാവില്ല, അയാൾ എവിടെയും പെട്ടുപോവില്ല, അയാളൊരു ബോണ്ടേജിൽ പെടില്ല, അയാളൊരു അറ്റാച്ച്മെന്റിൽ പെടില്ല, അയാൾ സാഹചര്യത്തിനോടോ വ്യക്തിനോടോ അവസ്ഥേനോടോ ഒന്നും അയാൾ ബന്ധസ്ഥനാവില്ല, അയാൾ ഫ്രീ ആയിരിക്കും. എന്തൊക്കെ ഇല്ലാത്ത ആള്? വെറുപ്പ്, ആഗ്രഹം, തീവ്രമായ ആഗ്രഹം, മൂന്ന് രണ്ടെന്ന തോന്നല്. ഇത് മൂന്നില്ലെങ്കിൽ അയാൾ ഫ്രീ ആയി എന്നാണ് പറയുന്നത്. കംപ്ലീറ്റ്ലി അയാൾ ഫ്രീ ആയി. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ നമുക്ക് സന്യാസി എന്ന് വിളിക്കാം. അങ്ങനെ ആ രീതിയിൽ കർമ്മം ചെയ്യുന്ന ഒരാളെ നമുക്ക് സന്യാസി എന്ന് വിളിക്കാം. അപ്പൊ ഇവിടെ സന്യാസി അല്ലാതെ തന്നെ ഇപ്പൊ നമ്മൾ സന്യാസം എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിലേക്ക് വരുന്നത് ഓക്കെ, സന്യാസത്തിലേക്കാണ് നമുക്ക് ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്താൻ സാധിക്കുക എന്നാണ് നമ്മളുടെ ഒരു പൊതുവായ വിചാരം. നമ്മളൊരു സന്യാസി എന്ന് പറഞ്ഞ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ, അങ്ങനെ ഒരു ധാരണ നമുക്കുണ്ട്. അപ്പൊ ഇവിടെ ഭഗവാൻ പറയണത്, ഇപ്പൊ നമുക്ക് ഉദാഹരണത്തിന് അറിയാം, ജനകൻ മഹാരാജാവായിരുന്നു, സന്യാസി ഒന്നും ആയിരുന്നില്ല. ജനകൻ എൻലൈറ്റൻഡ് ആയി, ജനകൻ ആത്മസാക്ഷാത്കാരം ലഭിച്ചു. എന്തിന്? നമ്മളുടെ ഈ നമ്മൾ പറയില്ലേ, വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്വാമിജി ഉണ്ടല്ലോ, ആ പേര് നോട്ട് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, രമണ മഹർഷി. രമണ മഹർഷി ആക്ച്വലി സന്യാസി ഒന്നും ആയിരുന്നില്ല. രമണ മഹർഷിയും ഈ പറഞ്ഞ പോലെ സന്യാസത്തിലേക്ക് പിന്നീട് ആത്മസാക്ഷാത്കാരം എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുകയാണ് ചെയ്തത്. അപ്പൊ ഈ പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാരെ നമുക്കറിയാം, മറ്റ് പല ടീച്ചിങ്ങിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു പല പ്രവൃത്തികളിൽ നിന്നോ അവർ ഈ കർമ്മം എന്ന ഒരൊറ്റ മാർഗത്തിലൂടെ അവർക്ക് എന്തിലേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്? അവർക്ക് സന്യാസത്തിലേക്ക് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എൻലൈറ്റൻമെന്റിലേക്ക്, ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്താൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോ പ്രധാനമായിട്ടും ഇതിന് തടസ്സമായിട്ട് നിൽക്കുന്നത് നമ്മളുടെ ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മോക്ഷത്തിന്, നമ്മളുടെ ഫ്രീഡം എന്ന് നമുക്ക് സാധാരണ വാക്കുകൊണ്ട് ഉപയോഗിക്കാം കേട്ടോ. നമ്മുടെ മനസ്സിന്റെ സ്വാതന്ത്ര്യം, മനസ്സിങ്ങനെ സ്വതന്ത്രമായിട്ടിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടല്ലോ. ഇപ്പൊ ഇന്നാൾ കൂടി ഞാൻ വായിച്ച ഒരു ബുക്കില് പറയുന്നത് എന്താണ് സന്തോഷം എന്ന് ചോദിച്ചാൽ സന്തോഷം എന്ന് പറഞ്ഞാൽ സമാധാനം മാത്രമാണ്, വേറെ ഒന്നല്ല സന്തോഷം കേട്ടോ. എന്താണ് സന്തോഷം എന്ന് വെച്ചാൽ അത് സമാധാനമാണ്. അത് നിരന്തരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചാൽ നമ്മൾ എന്ത് വിചാരിക്കുന്നോ എന്ത് ആഗ്രഹിക്കുന്നോ അത് ആഗ്രഹിക്കുന്നതിന് മുൻപേ തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് പറയണത്. അങ്ങനത്തെ ഒരു അവസ്ഥ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ സാധിച്ചാൽ അതിന് ഏറ്റവും വേണ്ടത് ഈ ഒരു വസ്തുവിലും വ്യക്തിയിലും സാഹചര്യത്തിലും ആശ്രയിക്കാണ്ടുള്ള സന്തോഷത്തിലേക്ക് എത്താൻ നമുക്ക് സാധിക്കുക. അപ്പൊ അങ്ങനത്തെ സന്തോഷത്തിനെ നമുക്ക് സന്തോഷം എന്നല്ല വിളിക്കേണ്ടത്, അതിനെ വിളിക്കേണ്ട പേരാണ് പീസ്. എന്താണ്? ശാന്തി. അപ്പൊ ഈ ശാന്തി എന്ന അവസ്ഥയിലേക്ക് നമുക്കൊരിക്കലും ഈ മൂന്ന് അവസ്ഥയുള്ള ഒരാൾക്ക്, മൂന്ന് കാര്യങ്ങളുള്ള ഒരാൾക്ക് ഒരിക്കലും ശാന്തി ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കില്ല. ശാന്തിനെ തന്നെയാണ് നമുക്ക് എന്ത് പറയാ, സന്തോഷം എന്ന് പറഞ്ഞാൽ ആക്ച്വലി ശാന്തിയാണ്. പീസ്ഫുൾ ആയിട്ടിരിക്കാൻ സാധിക്കൽ മാത്രമാണ് സന്തോഷം. കാരണം ബാക്കിയെല്ലാം ഒരു എക്സൈറ്റ്മെന്റോ ബാക്കിയെല്ലാം ഒരു ത്രില്ലോ ബാക്കിയെല്ലാം ഒരു എക്സ്പീരിയൻസോ മാത്രമാണ് അല്ലേ? കറക്റ്റ് അല്ലേ സ്വർണ്ണം? അത് കിട്ടിയ സന്തോഷം, അത് ലഭിച്ച സന്തോഷം എന്ന് പറയുന്നത് അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹം മാത്രമാണ്. അത് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സന്തോഷം കൊണ്ട് പോകും. കറക്റ്റ് അല്ലേ സ്വർണ്ണം? അപ്പൊ അതിനെ നമുക്ക് തൽക്കാലത്തേക്ക് ഒരു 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 എക്സ്പീരിയൻസ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മളെ രസിപ്പിച്ച ഒരു എക്സ്പീരിയൻസ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റില്ല. അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോ എന്താണ് ഈ ആനന്ദം, ശാന്തി എന്ന ഇതിന് തടസ്സമായിട്ട് നിൽക്കുന്നത്, മെയിൻ ആയിട്ട് നിൽക്കുന്നത് എന്താണ്? ദ്വേഷ, ഹേറ്റഡ് ആണ്. അപ്പൊ എങ്ങനെയാണ് ഈ ഹേറ്റഡ് വരുന്നത്? എന്റെ ചെറിയ അനിഷ്ടങ്ങളുണ്ട്, എന്റെ ചെറിയ അനിഷ്ടങ്ങൾ, ഒരാളോട് തോന്നുന്ന ചെറിയ ചെറിയ അനിഷ്ടം. ആ ചെറിയ അനിഷ്ടം ഒരു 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 ഇറിറ്റേഷനാണ്. കുഞ്ഞ് ഇയാൾ എന്നോട് ഇങ്ങനെ സംസാരിച്ച് എനിക്ക് ഇഷ്ടമായില്ല, അതൊരു അനിഷ്ടമാണ്. അനിഷ്ടം ദ്വേഷമായി മാറുന്നപ്പോഴാണ് ഇത് ഈ ഇറിറ്റേഷനെ, ഈ ഇറിറ്റേഷൻ നമ്മൾ കുറെ നാള് നമ്മുടെ ഉള്ളിൽ വെച്ചോണ്ടിരിക്കുമ്പോഴാണ് അത് എന്തായി മാറുന്നത്? അത് വെറുപ്പായിട്ട് മാറുന്നത് അല്ലേ? പറഞ്ഞില്ലേ, പറഞ്ഞിട്ടുണ്ടല്ലോ. അനിഷ്ടം is fine, പക്ഷെ അനിഷ്ടം പതിയെ പതിയെ വെറുപ്പായിട്ട് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സമാധാനം കൊണ്ട് പോകും, പിന്നെ നമുക്ക് സ്വസ്ഥത ഉണ്ടാവില്ല. ജീവിതത്തിൽ ഒരു വ്യക്തിനോടോ സാഹചര്യത്തിനോടോ എന്തിനോടെങ്കിലും ശക്തമായിട്ടുള്ള ഒരു വെറുപ്പുള്ള ഒരാൾക്ക് ഒരിക്കലും നേരത്തെ പറഞ്ഞ ആ ശാന്തി ആണ് സന്തോഷം എന്ന് പറഞ്ഞില്ലേ, ആ അവസ്ഥയിലേക്ക് എത്താൻ ഒരിക്കലും സാധിക്കില്ല, ഒരിക്കലും സാധിക്കില്ല. അപ്പൊ അതിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ആദ്യമേ ഈ വെറുപ്പിലേക്ക് നമ്മൾ എത്താതിരിക്കുക എന്നുള്ളതാണ്. വെറുപ്പിലേക്ക് എപ്പോഴും എത്തണത് അനിഷ്ടത്തെ വളർത്തി വളർത്തി വളർത്തിയാണ് നമ്മളെപ്പോഴും വെറുപ്പിലേക്ക് എത്തണത്. അപ്പൊ എങ്ങനെയൊക്കെയാണ് വെറുപ്പ് സംഭവിക്കുന്നത്? ഒന്ന്, എനിക്ക് ഇഷ്ടമുള്ളതിനെ ഒരാള് തടസ്സം നിൽക്കുമ്പോൾ നമുക്ക് അയാളോട് വെറുപ്പായിട്ട് മാറും. എനിക്കിഷ്ടമുള്ളതിനെ ഒരാൾ നമ്മൾ അനുഭവിക്കാൻ ഒരാൾ അനുവദിക്കാണ്ടിരിക്കുമ്പോൾ നമുക്ക് വെറുപ്പായിട്ട് മാറും. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് നമ്മളിലേക്ക് എന്ത് സംഭവിക്കുന്നത്? വെറുപ്പ് സംഭവിക്കുന്നത്. അപ്പോ ഈ എങ്ങനെയാണ് ഈ അവസ്ഥയിൽ നിന്ന് ഫ്രീ ആവാന്നുള്ളതിന് ഒരു കുഞ്ഞ് എക്സാമ്പിൾ ഈ ശ്ലോകത്തിൽ നമുക്കൊന്ന് വിവരിച്ചിട്ടൊന്ന് പോവാം. അതായത് ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ ഒരു പ്രവൃത്തി നടക്കണം. ശ്രദ്ധിക്കണേ, ഞാൻ ആഗ്രഹിക്കുന്ന പോലെ വേണം ഒരു സംഭവം നടക്കാൻ. ഇതൊക്കെയാണല്ലോ നമ്മുടെ കുറെ, ഇതാണ് നമ്മളുടെ ആഗ്രഹങ്ങൾ പലപ്പോഴും വരുന്നത്. അപ്പൊ ഞാൻ ആഗ്രഹിക്കുന്നതിന് വിപരീതമായിട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ ദേഷ്യം വരും. ഓക്കെ, ഉടനെ തന്നെ ദേഷ്യം വരും. അപ്പൊ ഇതിന് ഒന്ന് ഇന്ന് ഇത് മാത്രം ഒന്ന് ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നന്നായിരുന്നു കേട്ടോ. വെറുതെ ഇങ്ങനെ കേട്ടുവിടാണ്ട് ഇന്നിപ്പോ ഈ പറയുന്ന ഒരൊറ്റ കാര്യം ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയാൽ നന്നായിരുന്നു. ഞാനൊരു കാര്യം ആഗ്രഹിക്കും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, ഇന്ന് ഞാൻ ക്ലാസ് എടുക്കാൻ ഇരിക്കുമ്പോ അതുവരെ ഇല്ലാത്തതിനേക്കാളും ശക്തമായ മഴയാണ് ഇപ്പൊ പുറത്ത് പെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്റെ കുറെ ശ്രദ്ധ ഈ ശബ്ദം കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? അപ്പൊ ഞാനിങ്ങനെ മാക്സിമം കൂളായിട്ട് നിങ്ങളുടെ മുന്നിൽ ഇരിക്കുകയാണെങ്കിൽ പൂരിച്ചൊരു ഒരു മഴയുടെ ശബ്ദം നിങ്ങളിലേക്ക് അധികം കൂടെ എത്തണില്ല. പക്ഷെ എന്നെ അതിങ്ങനെ ഭയങ്കരമായിട്ട് ബോധർ ചെയ്യുന്നുണ്ട് എന്റെ ഫ്ലോവിനെ. മനസ്സിലാവുന്നുണ്ടോ? എൻ്റെ ഒരു നാച്ചുറൽ ഫ്ലോവിനെ ഈ ഭീകരമായ മഴയുടെ ശബ്ദം അലട്ടുന്നുണ്ട്. അത് അങ്ങോട്ട് എത്താത്തത് ഈ ലാപ്ടോപ്പിന്റെ ഗുണം കൊണ്ട്, എന്താ പറയുക, സൗണ്ട് ക്യാൻസൽ ആയി പോകുന്നതുകൊണ്ടാണ് എത്താത്തത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പൊ ഞാൻ ആഗ്രഹിക്കുന്ന എന്താണ്? സമാധാനമായിട്ട് ഇന്ന് ഇവിടെ ക്ലാസ് കൊടുക്കണം എന്നാണ് എന്റെ ആഗ്രഹം. പക്ഷെ അതിന് തടസ്സം ആയിട്ട് പ്രകൃതി നിന്നാൽ പോലും പ്രകൃതിയോട് വരെ നമുക്ക് ദേഷ്യം വരില്ല. കറക്റ്റ് അല്ലേ സാറിന്? ഒരു വല്ലാത്തൊരു മഴ, ഇത്രയും നേരം ഇല്ലാത്തൊരു മഴ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ചില ആൾക്കാർ മഴേനൊക്കെ ഇരുന്നിട്ട് പ്രാഗണ കണ്ടിട്ടില്ലേ? അപ്പൊ എന്താ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ആഗ്രഹത്തിനനുസരിച്ചിട്ട് ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ, സിറ്റുവേഷൻ ഡെലിവേർഡ് ആയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇറിറ്റേറ്റഡ് ആവുകയാണ്, പിന്നെ എനിക്ക് അവിടെ ദേഷ്യം വരികയാണ്. പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? അപ്പൊ ഇവിടെ നമ്മൾക്ക് ഒരൊറ്റ മാർഗമുള്ളൂ. ഇപ്പോ ഈ സിറ്റുവേഷൻ ഇങ്ങനെയാണ് ഭഗവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ ഈ സിറ്റുവേഷൻ ഭഗവാൻ ഇങ്ങനെയാണ് എനിക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഇതാണ് ഇപ്പോഴത്തെ എനിക്ക് വേണ്ടിയിട്ടുള്ള ഭഗവാന്റെ പ്രസാദം എന്ന് കണക്കാക്കുന്ന ഒരാളാണ് അത്രേ എന്ത്? കർമ്മയോഗി.
അപ്പോ അയാൾ എങ്ങനെയാണ് നിത്യസന്യാസി എന്ന് വിളിക്കാൻ കാരണം? അയാളുടെ ശ്രദ്ധ കർമ്മത്തിൽ മാത്രമാണ്. കർമ്മവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന അതിന്റെ ഫലം, അതിന്റെ എഫക്റ്റും കോസും എഫക്റ്റും ഒന്നും അയാളെ ബാധിക്കുന്നില്ല. Is only focusing in action. അവിടെ മഴ പെയ്യുന്നുണ്ടോ, കറണ്ട് പോകുന്നുണ്ടോ, അതൊക്കെ ഇതിന്റെ റിസൾട്ടായിട്ട് ചിലപ്പോ സംഭവിക്കാം. അത് ചിലപ്പോ അയാൾ വിചാരിച്ച പോലെ ക്ലാസ് ആവില്ല, വാട്ടെവർ, അതൊന്നും അയാളിലേക്ക് ഒരു ദേഷ്യം, ഒരു ഹേറ്റ്രഡ്, അയാളിലേക്ക് ഒരു അസ്വസ്ഥത കൊണ്ടുവരാണ്ട് അയാളെ പ്രവൃത്തിയിൽ മുഴുകാണ്. അയാൾ 100% അയാൾ പ്രവൃത്തിയിൽ അങ്ങോട്ട് മുഴുകിയിരിക്കുന്ന ഒരാളാണ്. അയാൾക്കറിയാം അയാൾ പ്രവർത്തിക്കുന്നത് ഭഗവാന് വേണ്ടിയിട്ടാണെന്നുള്ള രീതിയിലാണ് അയാൾ ഓരോ പ്രവൃത്തിയിലും മുഴുകുന്നത്. അപ്പോ അയാളുടെ വിചാരം എന്താണ്? അയാൾ പ്രവർത്തിക്കുന്നത് ഭഗവാൻ. ഈ പോയിന്റ് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എന്തുകൊണ്ടാണ് ഇയാളെ നിത്യസന്യാസി എന്ന് വിളിക്കാൻ കാരണം? ഈ പോയിന്റ് ഒന്ന് കറക്റ്റ് ആയിട്ട് ശ്രദ്ധിക്കണം. എന്തുകൊണ്ടാണ് ഇയാളെ നിത്യസന്യാസി എന്ന് വിളിക്കാൻ കാരണം വെച്ചാല്, അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ പ്രവർത്തിക്കുന്നത് ഭഗവാന് വേണ്ടിയിട്ടും അയാൾ പ്രവൃത്തിയിലും മുഴുകിയിരിക്കുന്നതുകൊണ്ടും ആ പ്രവൃത്തിയിൽ നിന്ന് വരുന്നത് പരാജയത്തെയും വിജയത്തെയും ഭഗവാന്റെ പ്രസാദമായിട്ട് അയാൾക്ക് കണക്കാക്കാൻ സാധിക്കുന്നത് കൊണ്ടും അയാള് റിസൾട്ടിൽ നിന്ന് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അപ്പൊ നമ്മൾ ഏത് ക്ഷേത്രത്തിൽ പോകുന്നതും പ്രസാദം കിട്ടാൻ വേണ്ടിയിട്ടല്ല, അല്ലേ? കറക്റ്റ് അല്ലേ? നമ്മൾ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലാവുന്നല്ലോ. ഏതെങ്കിലും ക്ഷേത്രത്തിൽ നമ്മൾ പ്രസാദം കിട്ടാൻ വേണ്ടി പോകാറുണ്ടോ? ഇവിടുത്തെ പ്രസാദം നല്ലതാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ക്ഷേത്രത്തിലും പോകാറില്ല. അവിടെ നല്ല ശക്തിയുള്ള ദേവനാണ്, അല്ലെങ്കിൽ അവിടെ നല്ല അനുഗ്രഹം കൂടുതലാണ്, അങ്ങനെയൊക്കെ അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള ദേവനാണ്, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മളൊരു അമ്പലത്തിൽ പോകുന്നത്. അല്ലാതെ അവിടെ നിന്ന് തരുന്ന പ്രസാദത്തിന് നമ്മൾ ഒരിക്കലും തിരുമേനിയോട് കംപ്ലൈന്റും പറയാറില്ല. ഇത് എന്ത് പ്രസാദമാണ് തിരുമേനി തന്നത്, ഞാൻ ഇത്രയും യാത്രയൊക്കെ ചെയ്തിട്ട് വന്നിട്ട് ഇതാണ് എനിക്ക് തരുന്നത്, വെള്ളമാണെങ്കിൽ എനിക്ക് വീട്ടിലിരുന്നാൽ പോരെ, ഇങ്ങനെയൊന്നും നമ്മൾ ആ തീർത്ഥത്തിനൊന്നും നമ്മൾ അങ്ങനെയൊന്നും കണക്കാക്കാറില്ല. അതിനെ നമ്മൾ വളരെ ഭക്തിയോട് കൂടിയിട്ട് എന്താണോ തരുന്നത്, ഇല്ല കറക്റ്റ് അല്ലേ, എന്താണോ തരുന്നത്, അവിലായിക്കോട്ടെ ഉണ്ണിയപ്പം ആയിക്കോട്ടെ, എന്താണോ തരുന്നത് അതിനെ നമ്മൾ വലിയ വലിയ സന്തോഷത്തോടു കൂടിയിട്ട് സ്വീകരിക്കുകയാണ്, ഇതെനിക്ക് കിട്ടിയല്ലോ എന്നുള്ള രീതിയിൽ. അപ്പൊ അതുപോലെ ഈ പ്രവൃത്തിയിൽ നിത്യസന്യാസി എന്ന് പറയുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അയാളെ ഒരു ബന്ധനങ്ങളിലും പെടാതെ അയാൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അയാൾ ഒരു ബന്ധനത്തിലും പെടാണ്ട് അയാൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അയാളുടെ ആ പ്രവൃത്തിയിൽ 100% അയാൾ മുഴുകി പ്രവർത്തിക്കുന്നു. അതിൻ്റെ ഇടയിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ സിറ്റുവേഷൻ ഇങ്ങനെ ആക്കിയത് ഭഗവാനാണ്, അത് ഭഗവാന്റെ പ്രസാദമാണ്. ഞാൻ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ നഷ്ടം വന്നു, സാരില്ല, ആ നഷ്ടം കൊണ്ടുവന്നതും ഭഗവാന്റെ പ്രസാദമാണ്. കാരണം മനസ്സിലാവുണ്ടല്ലോ അല്ലെ? കുറച്ച് എളുപ്പമുള്ള കാര്യമല്ല, നമ്മള് ആക്സെപ്റ്റൻസിന്റെ ഒരു ഹൈറ്റ് ആണത്. പറഞ്ഞ മനസ്സിലുണ്ടല്ലോ, ആക്സെപ്റ്റൻസിന്റെ ഒരു ഹൈറ്റ് ആണ്. ആക്സെപ്റ്റൻസിന്റെ ഒരു ഹൈറ്റ് എന്ന് പറഞ്ഞാല് ട്രാജഡിയും പ്രസാദം, ഹാപ്പിനെസ് സക്സസും പ്രസാദം, ഫെയിലിയറും പ്രസാദം, എല്ലാം പ്രസാദം, കംപ്ലീറ്റ് പ്രസാദം. എന്തെന്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു അതൊക്കെ അത് അപ്പൊ നമ്മള് ഈ കണ്ടീഷനാണല്ലോ നമ്മൾ ദൈവമായിട്ട്. എങ്ങനെ എന്റെ കാര്യങ്ങൾ നടക്കുന്നതൊക്കെ ദൈവമേ, ദൈവത്തിന്റെ അനുഗ്രഹം. അപ്പോ നടക്കാണ്ടിരിക്കുമ്പോഴോ അപ്പോ ദൈവം നമ്മൾ തമ്മിലുള്ള കോൺട്രാക്ട് തെറ്റാണ്. അപ്പൊ അവിടെ ഒരു അനുഗ്രഹത്തിന്റെ ഒരു കുറവ് വരുന്നതായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. പക്ഷെ ഒരു കർമ്മയോഗിയെ സംബന്ധിച്ചിടത്തോളം നടക്കാണ്ടിരിക്കുന്നതും പ്രസാദം, നടക്കുന്നതും പ്രസാദം, നടന്നത് പരാജയപ്പെടുന്നതും പ്രസാദം, നടന്നത് വിജയിക്കുന്നതും പ്രസാദം. എന്റെ മുന്നിൽ കൊണ്ടുവരുന്ന ഓരോ സിറ്റുവേഷനും, എന്റെ മുന്നിൽ കൊണ്ടുവരുന്ന ഓരോ വ്യക്തിയും, ആ വ്യക്തി നന്നായിട്ട് പെരുമാറുന്നതും ആ വ്യക്തി മോശമായിട്ട് പെരുമാറുന്നതും, എന്റെ മുന്നിൽ വരുന്ന ഓരോ അനുഭവവും, അത് നല്ല അനുഭവം ആയിക്കോട്ടെ മോശം അനുഭവം ആയിക്കോട്ടെ, പ്രസാദം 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 പ്രസാദം. ഇതിന്റെ ഒരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പീസിലേക്ക് നമ്മൾ അങ്ങോട്ട് വരാൻ തുടങ്ങും. നമ്മുടെ മൈൻഡ് ശാന്തിയിലേക്ക് വരാൻ തുടങ്ങും. മൈൻഡിന്റെ ശാന്തത നമ്മുടെ ജീവിതത്തിന് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും, ഒരുപാട് മാറ്റം. ഞാനൊരു the greatest secret എന്ന് പറഞ്ഞിട്ടൊരു ബുക്ക് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ബുക്കിൽ അവർ പറയണത് ശാന്തമായ ഒരു മനസ്സ് കൊണ്ട് നടക്കാൻ സാധിച്ച അത്ഭുതങ്ങൾ നടക്കുന്ന പറയണ നമുക്ക് ചുറ്റിനും അത്ഭുതങ്ങൾ, അത്ഭുതങ്ങൾ. അത് ഈ പറയണ പോലെ ഭഗവത്ഗീത ശ്രവണത്തിലൂടെ ആവട്ടെ, സാധനയിലൂടെ ആവാം, മെഡിറ്റേഷനിലൂടെ ആവാം, എന്തോ ആവാം. പക്ഷെ ശാന്തമായ ഒരു മനസ്സ് കണ്ടിന്യൂസ്ലി കൊണ്ടു നടക്കാൻ സാധിച്ച അപാരമായ മാറ്റങ്ങൾ നമുക്ക് നമ്മുടെ ലൈഫിൽ കൊണ്ടുവരാൻ സാധിക്കും. നമ്മളുടെ ലൈഫിൽ നമ്മൾ അനുഭവിക്കുന്ന വേദന, രോഗം, വിഷമം പിടിച്ച അവസ്ഥകൾ, തർക്കങ്ങൾ, വഴക്ക്, പ്രശ്നങ്ങളിനൊക്കെ കാരണം നമ്മുടെ മൈൻഡിന്റെ ഡിസ്റ്റർബൻസ് ആണ് കേട്ടോ. ഓർത്തോളൂ, നമ്മളുടെ ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള മൈൻഡ് ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള സാഹചര്യങ്ങളെ നമ്മളിലേക്ക് കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. പീസ്ഫുൾ ആയിട്ടുള്ള മൈൻഡ് പീസ്ഫുൾ ആയിട്ടുള്ള സാഹചര്യങ്ങളെ നമ്മളിലേക്ക് കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. അത് ഉറപ്പിച്ചോളൂ, ഉറപ്പിച്ചോളൂ. ഇതാണ് അതിൻ്റെ ഒരു ഒറ്റ സീക്രട്ട്. The greatest secret എന്ന് പറഞ്ഞിട്ടൊരു ഗംഭീര ബുക്കാണ്. അത് പറയണത് മുഴുവൻ ഇതാണ്. Peace, peace, peace can completely transform your life. Peace. അപ്പൊ അതും പറയണത് തന്നെയാണ്. എന്ത്? ഇത് മൂന്നും ബാധിക്കാത്ത ഒരാളാണ് നിത്യസന്യാസി. എന്താണ്? അയാളൊന്നും ആഗ്രഹിക്കുന്നില്ല. അത് വേണം, ഇത് വേണം, അതിനു വേണ്ടി, ഇതിനു വേണ്ടി, അയാളൊന്നും ആഗ്രഹിക്കുന്നില്ല. ഈ ഒന്നും ആഗ്രഹിക്കാണ്ടിരുന്ന എല്ലാം നമ്മളിലേക്ക് വരുമേ. അപ്പൊ ഈ ആഗ്രഹിച്ചാൽ തന്നെ ഇറിറ്റേഷനാണ്, ടെൻറ്റ്, എന്താ പറയാ, ഒരു അസ്വസ്ഥയാണ്. അത് നടക്കുവോ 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 നടക്കുവോ. ഞാൻ അത് ശരിക്കും അനുഭവിച്ചത് കന്യാകുമാരിയിലെ ക്ലാസ്സിന് പോകുമ്പോഴാണ്. ട്രെയിനിലങ്ങോട്ട് ട്രെയിൻ കയറാനേ, അതായത് നമുക്കൊരു സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറാൻ ഒരു കുഞ്ഞ് ഗ്യാപ്പ് കിട്ടുന്നില്ല. അതുപോലത്തെ മഴ, കൂരിച്ചൊരിയണ മഴ, ചെന്നപ്പോ മഴ, തുടങ്ങുമ്പോ മഴ, മഴ എന്നങ്ങോട്ട് പറഞ്ഞാല്. അപ്പൊ ഞാൻ എന്റെ മനസ്സുകൊണ്ട് ഭഗവാനിലങ്ങോട്ട് സറണ്ടർ ചെയ്ത്, ഞാൻ റൂമിലിരിക്കുകയാണ്. ആ ഹാൾ നടക്കുന്ന സ്ഥലം 100-200 മീറ്റർ ദൂരമുള്ളൂ. പൊരിഞ്ഞ മഴ നടക്കുമ്പോ ഞാൻ സറണ്ടർ ചെയ്തിട്ട് ഞാൻ പറഞ്ഞ എന്താ അറിയോ, ആള് വന്നാലും കൊള്ളാം വന്നില്ലേലും കൊള്ളാം, ഞാൻ പോയിട്ട് സംസാരിക്കും.
എനിക്കറിയാവുന്ന കാര്യം സംസാരിക്കും. ഈ ആള് വന്നാലും കുഴപ്പമില്ല, വന്നില്ലേലും കുഴപ്പമില്ല എന്നുള്ളൊരു ചിന്ത വന്നതോടുകൂടി തന്നെ അങ്ങോട്ട് ഫ്രീ ആയി. അല്ലെങ്കിൽ എത്ര ആള് വരും, എന്താള് വരും, എങ്ങനെ ആള് വരും, ഇവരിത്രയും മെനക്കെട്ടല്ലേ, എന്നിട്ട് ഇത്രയും കോരിച്ചൊരിയണ മഴയായി പോയല്ലോ എന്നുള്ള ചിന്ത വന്നാൽ തന്നെ നമ്മൾ ഡിസ്റ്റർബ്ഡ് ആണല്ലേ? കറക്റ്റ് അല്ലേ സ്വർണ്ണം? അതാണ് അത് ന കാംഷ്യതി എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ന കാംഷ്യതി, ന കാംഷ്യതി. ഞാൻ എൻ്റെ 100% ഞാൻ പ്രിപ്പയർഡ് ആണ്, ഞാൻ ഇവിടം വരെ എത്തി, ഞാൻ എന്നെ കൊണ്ട് ചെയ്യാവുന്നത് ചെയ്തു, ന കാംഷ്യതി, ഇനി നടക്കാനുള്ളത് നടക്കട്ടെ, ബാക്കിയെല്ലാം പ്രസാദം. അന്തം വിട്ടുപോയി ആ ഹോള് മുഴുവൻ ആളെ കണ്ടപ്പോ, സത്യമായിട്ടും അന്തം വിട്ടുപോയി. അങ്ങനെ ഫ്രീ ആയിട്ടേ നമ്മൾ പീസ്ഫുള്ളി ഇരുന്നാല് നമ്മള് ആഗ്രഹിക്കുന്നേക്കാളും മെച്ചമായിട്ട് നമ്മുടെ കാര്യങ്ങൾ നടക്കും. പക്ഷെ നമ്മളുടെ ഉള്ളിൽ 100% തയ്യാറെടുപ്പുണ്ടാവണം, പ്രവൃത്തി ഉണ്ടാവണം, എല്ലാം ഉണ്ടാവണം. എന്നിട്ട് കാംക്ഷ്യതി, അത് വിടാനും സാധിക്കണം. രണ്ടാമത്തെ എന്താണ്? നിർദ്വന്ദ്. കഴിഞ്ഞ തവണത്തെ പ്രോഗ്രാമും ഇത്തവണത്തെ പ്രോഗ്രാമും ഇങ്ങനത്തെ കമ്പാരിസൺ ഒന്നും ഇല്ലാണ്ട്, ഇല്ലേ പറയണല്ലേ? നിർദ്വന്ദ് എന്ന് പറഞ്ഞാൽ അതാണ്. കഴിഞ്ഞ തവണത്തെ ക്ലാസ്, ഇത്തവണത്തെ ക്ലാസ്, കഴിഞ്ഞ തവണത്തെ അനുഭവം, ഇത്തവണത്തെ അനുഭവം, ആ ആള്, ഈ ആള്, ആ കുട്ടി, ഈ കുട്ടി, ഇങ്ങനത്തെ കമ്പാരിസൺ വിട്ടാൽ തന്നെ ഒരു സമാധാനം കിട്ടും. കറക്റ്റ് അല്ലേ സ്വർണ്ണം? അന്നത്തെ ഇന്നത്തെ, അന്നത്തെ ആരോഗ്യം ഇന്നത്തെ ആരോഗ്യം, അന്നത്തെ സൗന്ദര്യം ഇന്നത്തെ സൗന്ദര്യം, ഇങ്ങനെ പലതും തമ്മിൽ നമ്മളിങ്ങനെ കമ്പയർ ചെയ്തിട്ടാണുള്ള സമാധാനങ്ങളാണ്. നിർദ്വന്ദ്, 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 വിട്ടേക്ക്, ഫ്രീ, അപ്പൊ തന്നെ ഫ്രീ ആയി. മറ്റെന്താണ്? നദ്വേഷ. മൂന്ന് കാര്യങ്ങൾ ഒന്ന് കുറേശ്ശെ പ്രാക്ടീസ് ചെയ്താൽ, ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാം. ഇതിന്റെയൊക്കെ ഉദ്ദേശം ഭഗവത്ഗീത ഇങ്ങനെ വളച്ച് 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 നമ്മളെ കൊണ്ടുപോകുന്നതിന് ഒറ്റ ഉദ്ദേശമുള്ളൂ കേട്ടോ, ശാന്തി, ശാന്തി. അതെന്തോരം ലൈഫിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നോ അത് 24 hours 365 തന്നെയാണ് നമ്മൾ ആത്മസാക്ഷാത്കാരം, എൻലൈറ്റൻമെന്റ് എന്ന് പറയുന്നത്. അത് ഒരു അല്പം ഒന്നിങ്ങനെ ശാന്തി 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 പ്രാക്ടീസ് ചെയ്യാൻ സാധിച്ചു രക്ഷപ്പെട്ടു. എല്ലായിടത്തോട്ടും വരും, എല്ലാ തടസ്സങ്ങളും മാറും കേട്ടോ. തടസ്സങ്ങളെന്ന് പറയുന്ന സാധനം നമ്മുടെ മൈൻഡിന്റെ ഇറിറ്റേഷൻ ആട്ടോ, നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ. അതൊന്നും മാറ്റി ശാന്തി കൊണ്ടുവന്നോ തടസ്സങ്ങൾ. നമ്മൾ ഈ അമ്പലത്തിൽ പോയിട്ട് വഴിപാടൊക്കെ നേരില്ലേ, ആ തടസ്സം മാറണേ ഈ തടസ്സം മാറണേന്ന്, ഒന്നും മനസ്സിലേക്ക് ശാന്തി കൊണ്ടോ എല്ലാ തടസ്സങ്ങളും മാറും. എല്ലാ വഴിപാടിനേക്കാളും ശക്തമാണ് കേട്ടോ മനസ്സ് ശാന്തമാക്കല്. മനസ്സ് ശാന്തമാക്കണേക്കാളും വലിയ പൂജ ഈ ലോകത്തില്ല, വഴിപാട് ഈ ലോകത്തില്ല, പ്രാർത്ഥന ഈ ലോകത്തില്ല. കാരണം ഇതിന്റെയൊക്കെ ഉദ്ദേശം, ഈ വഴിപാടിന്റെ ഒക്കെ ഉദ്ദേശം അൾട്ടിമേറ്റ്ലി നമ്മുടെ മനസ്സിലേക്ക് ശാന്തത കൊണ്ടുവരില്ല, അല്ലേ? കറക്റ്റ് അല്ലേ സ്വർണ്ണം? കാരണം നമ്മൾ ഈ വഴിപാടൊക്കെ ചെയ്ത് കഴിയുമ്പോൾ എന്താണ് നമ്മുടെ മനസ്സിൽ, ഓ സമാധാനമായി ഭഗവാൻ ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ആ ശാന്തതയാണ് അവിടെ വർക്ക് ചെയ്യണത്, അല്ലാണ്ട് ആ വഴിപാടല്ല അവിടെ വർക്ക് ചെയ്യണത്. ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലാവുണ്ടോ? അവിടെ വർക്ക് ചെയ്യണത് ആ ശാന്തതയാണ്. ഒരു വലിയ ക്ഷേത്രത്തിൽ പോയിട്ട് ഭയങ്കര വലിയ ശക്തിയുള്ള ക്ഷേത്രമാണ് കേട്ടോ, ശക്തിയുള്ള ദേവനാണ് കേട്ടോ, പോയി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ദേവനല്ല വർക്ക് ചെയ്യണത്, പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ കിട്ടുന്ന ശാന്തിയാണ് അവിടെ വർക്ക് ചെയ്യണത്.
Are you getting my point? ശയനപ്രദക്ഷിണം ചെയ്ത് കഴിയുമ്പോഴുള്ള വേദനയോട് ചെയ്തല്ലോ എന്നുള്ള ഓ സമാധാനമായി ചെയ്യാൻ പറ്റിയല്ലോ, അപ്പോ വരുന്നൊരു ശാന്തി ഉണ്ടല്ലോ, ആ ശാന്തിയാണ് വർക്ക് ചെയ്യണത്. അല്ലാണ്ട് ആ ഉരുളലല്ല വർക്ക് ചെയ്യണത്, ശയനമല്ല വർക്ക് ചെയ്യണത്, പ്രദക്ഷിണമല്ല വർക്ക് ചെയ്യണത്, ശാന്തിയാണ് വർക്ക് ചെയ്യണത്. നിസ്കാരമല്ല വർക്ക് ചെയ്യണത്, നിസ്കരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ശാന്തിയാണ് വർക്ക് ചെയ്യണത്. ഇതാണ് എന്റെ പോയിന്റ്, ആണ് അതിന്റെ പോയിന്റ്. ഇത് കർമ്മത്തിലൂടെ ഒരാൾ നേടുന്ന ഒരാളുണ്ട്. Action, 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 action. അയാൾക്ക് വേറെ ചിന്തകളില്ല. അയാൾ നിത്യസന്യാസിയാണെന്നാ പറയണത്. കൊള്ളാല്ലേ? ക്ലിയർ? ബാക്കി നമുക്ക് നാളെ കാണാം. ഒരു ദൈവിക സത്സംഗമാവട്ടെ.
ശരി ഗുരുദേവ്. ഉം.